Hi friends, welcome back to Mazhathulli Creations. രാവിലെ തന്നെ കണിമംഗലത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് യശോദയും തന്ത്രിയും. അതും ആരോടും പറയാതെ. കിച്ചണിലേക്ക് വന്ന് നോക്കുകയാണ് യശോദ. അവിടെ സുകുമാരിയമ്മ കുറച്ച് കസ്തൂരി മഞ്ഞൾ അരയ്ക്കുകയായിരുന്നു. ഇത് എന്തിനാണെന്ന് യശോദ ചോദിക്കുന്നുണ്ട്. അത് പ്രിയങ്കയുടെ മുഖത്ത് പുരട്ടാനാണ്. അവളുടെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ കറുത്ത പാടുകൾ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് സുകുമാരിയമ്മ. യശോദ അങ്ങോട്ടേക്ക് പോയ സമയം സുകുമാരിയമ്മ വിചാരിക്കുന്നുണ്ട് അവള് വിളിക്കുമ്പോൾ അഡ്രസ്സ് ചോദിച്ചിട്ട് വേണം ഇതങ്ങോട്ടേക്ക് പാഴ്സൽ ചെയ്ത് കൊടുക്കാൻ. എന്നാൽ ഈ സമയം പ്രിയങ്കയുടെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാധിക. എന്നാലും ഇത്രയും വേഗം ഞങ്ങൾ വിട്ട് പോയല്ലോ മോളെ നീ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്ന രാധികയുടെ മുന്നിലേക്ക് യശോദ വരുന്നുണ്ട്. പെട്ടെന്ന് കണ്ണ് തുടച്ചിട്ട് ഫോട്ടോ മറച്ചു പിടിക്കുകയാണ് രാധിക. അതെന്താ ഇങ്ങ് താ എന്ന് പറഞ്ഞ് യശോദ ഫോട്ടോ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. അങ്ങനെ അത് നോക്കി, ഇതെന്താ നീ ഈ ഫോട്ടോ എടുത്തു വെച്ച് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് യശോദ പറയുമ്പോൾ രാധിക പറയുന്നു, ഒന്നുമില്ലമ്മേ, വെറുതെ അവളെ നോക്കിയിരുന്നപ്പോ. വീണ്ടും യശോദ പറയുന്നു, ഇല്ല, എന്തോ കാര്യമുണ്ട്, നീ എന്തോ മറച്ചു പിടിക്കാണ്. നീ കള്ളം പറഞ്ഞ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം എന്താണെന്നറിയോ? അത്ര അധിക സമയം ഞാൻ നിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട് കുഞ്ഞുനാൾ മുഴുവനും. വരുണന്റെ കാര്യത്തിലല്ലാതെ പ്രിയങ്കയുടെ കാര്യത്തിൽ വേറെ വിഷമമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലമ്മ എന്ന് രാധിക. എന്നാ ശരി മുത്തശ്ശി അവിടെ അടുക്കളയിൽ അമ്മയുടെ അടുത്തേക്കുണ്ട്, അവിടെയെങ്ങും പോണ്ട. മുത്തശ്ശി എന്തോ അരച്ചോണ്ടിരിക്കുകയാണ്, സഹായിക്കാനും പോണ്ട. അല്ല മുത്തശ്ശിക്ക് വയ്യാത്ത സമയമല്ലേ എന്ന് രാധിക ചോദിക്കുമ്പോ യശോദ പറയുന്നുണ്ട്, വയ്യെങ്കി വയ്യ, നിന്നോട് അങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട, ഒരു പ്രശ്നമുണ്ടാക്കാൻ അത് തന്നെ ധാരാളം എന്ന് പറഞ്ഞ് യശോദ അങ്ങോട്ടേക്ക് പോകുന്നു. രാധികയുടെ കയ്യിൽ ആ ഫോട്ടോയും കൊടുത്തിട്ട് പോകുമ്പോൾ രാധിക വീണ്ടും ഫോട്ടോ വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മയോടെങ്കിലും ഒന്ന് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അമ്മയെ കെട്ടിപ്പിടിച്ച് ഒന്ന് കരയാനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അതിന് പോലും ഭാഗ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കരയുകയാണ് രാധിക. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പ്രിയങ്കയുടെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. അവരുടെ ബന്ധുക്കൾക്ക് പരാതിയില്ല, മറ്റു ചിലർക്കാണെന്നും CI പറയുന്നുണ്ട്. ഒരു കോൺസ്റ്റബിളിനെ അവിടേക്ക് വിളിച്ചിട്ട്, കുറച്ച് കൂടിയ ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് വിളി വന്നിരിക്കുന്നത്. വിളി എന്നല്ല, ഒരു മുന്നറിയിപ്പ് എന്ന് തന്നെ പറയാം. അയാൾ ആരോപിച്ചത് പ്രിയങ്ക കൊലക്കേസിൽ നമ്മുടെ ചില ഒരുക്കങ്ങൾ നടത്തുന്നു എന്നാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ അങ്ങനെ ഒരു ദുരൂഹത ഉണ്ടെങ്കിൽ തന്നെ അത് മറനീക്കി പുറത്ത് കൊണ്ടുവരണം, കുറ്റവാളികളെ തിരികെ കൊണ്ടുവരണം. നമുക്ക് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ വീട് വരെ പോകണം, കണിമംഗലത്ത്. അവിടുത്തെ ആ ചന്ദ്രശേഖർ അത്യാവശ്യം പിടിയൊക്കെയുള്ള ആളാണ്. അയാളെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ എന്ന് കോൺസ്റ്റബിൾ പറയുമ്പോൾ ഒരാളെ മാറ്റി നിർത്തേണ്ട, എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്നാണ് CI പറയുന്നത്. ഈ മരണത്തിന് കൃത്യമായ ഒരു ഉത്തരം കിട്ടിയേ പറ്റൂ എന്നും അദ്ദേഹം പറയുമ്പോൾ കോൺസ്റ്റബിൾ പറയുന്നു, സാറ് പറയുമ്പോൾ മനസ്സിലാകും വിളിച്ചത് ഏതോ കൂടിയ സ്ഥലത്ത് നിന്നാണെന്ന്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടിയ സ്ഥലത്ത് നിന്നാണ് വിളി വന്നിരിക്കുന്നത്. നമുക്ക് തെളിച്ചു കൊടുക്കണം പോലീസ് പണി ചെയ്യുന്നു എന്ന് എന്നൊക്കെ അദ്ദേഹം CI പറയുന്നുണ്ട്.
രണ്ടുപേരും അവിടേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് തന്ത്രിക്കും യശോദയ്ക്കും കണിമംഗലത്തേക്ക് പോകാനുള്ള ഒരു വാഹനം എത്തിയിട്ടുണ്ട് ആറ്റുവാശ്ശേരിയിലേക്ക്. അവിടെ ചെന്ന് എല്ലാം തീരുമാനിച്ചിട്ട് തിരിച്ചു വന്ന് രാധിക മോളോട് കാര്യം പറയണം. അപ്പോൾ കാണാം അവളുടെ മുഖത്തെ സന്തോഷം. താൻ പേടിക്കണ്ട, ഈ ഒരൊറ്റ കാര്യം പൂർത്തിയാക്കി വന്നാൽ പിന്നെ എനിക്ക് ഒരു കുഴപ്പവും കാണില്ല. എന്താ പറയാ, ഇതൊരു നേർച്ച പോലെ കണ്ടാൽ മതി. മനസ്സിൽ നേർന്നിട്ട് ഒരു കാര്യം ചെയ്ത പോലെ വിചാരിച്ചാൽ മതി. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും പോകുന്നു. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. വീണ്ടും ബാഗെടുത്ത് ബാഗിനകത്തെ ചിതാഭസ്മം എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് രാധിക. അത് നോക്കി വെച്ച് കരയുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ട്, ആ തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ. പ്രിയേ മാപ്പ്, നിന്നെ ആരും അറിയിക്കാതെ യാത്രയയക്കാനാണ് എൻ്റെ വിധി. പക്ഷേ നിന്റെ ആത്മാവിന് വേണ്ടതൊക്കെ ചേച്ചി ചെയ്യും. എല്ലാവരും എല്ലാം അറിയുന്ന നിമിഷം ഇത് ഏതെങ്കിലും പുണ്യതീർത്ഥത്തിൽ ഞാൻ ഒഴുക്കും. സ്വർഗത്തിൽ നിനക്ക് മോക്ഷം കിട്ടി നിന്റെ ആഗ്രഹങ്ങൾ അത്രയും സാധിക്കാൻ നിനക്ക് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് രാധിക. അത് ആ ബെഡിലേക്ക് വെച്ചിട്ട് രാധിക നേരെ പൂജാമുറിയിലേക്ക് പോയി. അവിടുന്ന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നു. ഈ സമയത്താണ് രാധിക മുറിയിലേക്ക് എന്തോ ഒന്ന് കൊണ്ടുപോകുന്നത് മുത്തശ്ശി സുകുമാരിയമ്മ കാണുന്നത്. ആ ഒരു കുടം കയ്യിലേക്ക് എടുത്ത് വെക്കുന്നതും സുകുമാരിയമ്മ കാണുന്നു. എന്നാൽ രാധിക എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി സുകുമാരിയമ്മ മറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുമായി രാധിക പറമ്പിലേക്ക് വന്നിരിക്കുന്നു. അതും കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് അത് ചെയ്യാനായിട്ട്. ചെറിയൊരു കമ്പെടുത്തിട്ട് രാധിക അവിടെ ഒരു കുഴി എടുക്കുന്നുണ്ട്. വീണ്ടും രാധിക ആ ചിതാഭസ്മം എടുത്ത് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പെട്ടെന്ന് കണ്ണുനീര് തുടച്ചതിന് ശേഷം ആ കുഴിയിലേക്ക് എടുത്ത് വെക്കുന്നു. അതിന് മുകളിൽ മണ്ണിട്ടതിന് ശേഷം അവിടെ ഒരു വിളക്ക് തെളിയിച്ചു. പ്രാർത്ഥിച്ചിട്ട് കുറച്ച് പൂക്കളൊക്കെ അതിനും ചുറ്റും ഇടുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.